ഹലോ എവ്രി വൺ, എൻ്റെ പേര് ഡോക്ടർ അഞ്ജലി. ഞാൻ കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ ഡിസംബർ മാസമൊക്കെ കഴിഞ്ഞു, പതിയെ തണുപ്പൊക്കെ കുറഞ്ഞു തുടങ്ങി. നമ്മുടെ നാട്ടിൽ കുട്ടികൾക്ക് പതിയെ ജലദോഷവും പനിയും ചുമയും ഒക്കെ ഒന്ന് കുറഞ്ഞു തുടങ്ങി അല്ലേ? പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില കുട്ടികളിൽ ജലദോഷമായാലും ചുമയായാലും അവർക്ക് തുടർച്ചയായിട്ട് ഇടയ്ക്കിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതായത് ഏത് സീസൺ ആയാൽ പോലും അവർക്ക് ഒന്നാമത് ആദ്യം ഒന്ന് ചുമയും പനിയും ഉണ്ടായി, അതിനുശേഷം ഒരു ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. ഡോക്ടർ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ആൻറ്റിബയോട്ടിക്കോ കഫ് സിറപ്പോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തു കാണും. അതിനുശേഷം ഒരു ആദ്യത്തെ ഒരു ഒന്ന് രണ്ടാഴ്ച ഒരു ആശ്വാസം ഉണ്ടാകും. ആ ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ പിന്നെയും പഴയപടി തന്നെ കുട്ടികൾക്ക് ജലദോഷവും ചുമയും കഫക്കെട്ടും സ്റ്റാർട്ടാവും. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടെ കുട്ടികളിൽ ചുമയും കഫക്കെട്ടും കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് കാണുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് കുട്ടികളിൽ ഇടയ്ക്കിടെ വരുന്ന ചുമയെയും കഫക്കെട്ടിനെയും കുറിച്ചിട്ടാണ്. എപ്പോഴും കുട്ടികൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടെ ചുമയും കഫക്കെട്ടും വരുന്ന കുട്ടികളിൽ നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവർക്ക് pani വരുന്നുണ്ടോ എന്നുള്ളതാണ്. എപ്പോഴും chuma വരുമ്പോൾ ചുമയുടെ കൂടെ pani ഉണ്ടാവുന്നോ എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾ pani വരുന്നുണ്ടെങ്കിൽ അത് ഒരു തൊണ്ണൂറ് ശതമാനം കേസിലും ഒന്നുകിൽ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആവും, അല്ലെങ്കിൽ ഒരു വൈറൽ ഇൻഫെക്ഷൻ ആവും. ഏറ്റവും കൂടുതലായിട്ട് ചെറിയ കുട്ടികളിൽ കാണുന്നത് വൈറൽ ഇൻഫെക്ഷൻ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും ഇത് വൈറൽ ഇൻഫെക്ഷൻ ആണോ എന്നുള്ളത്? കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ തന്നെ ആർക്കെങ്കിലും ചെറിയ കുട്ടികൾക്കുണ്ടാവും. കുട്ടികൾ തന്നെ വന്ന് പറയും സ്കൂളിൽ, അല്ലെങ്കിൽ ടീച്ചേഴ്സ് പറയും സ്കൂളിൽ എല്ലാവർക്കും പനിയുണ്ടെന്നുള്ളത്. അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലും ഇതേ തന്നെ സിമിലർ കംപ്ലയിൻറ്റ്സ്, ഇതുപോലെ തന്നെ സെയിം ഇതേപോലെ തന്നെ പനിയും ജലദോഷവും വീട്ടിൽ ആർക്കെങ്കിലും കാണും. അപ്പോൾ ഒന്നിൽ കൂടുതൽ അടുത്തടുത്തുള്ള ആളുകൾക്ക് ഇതേ ഒരു ഒരേ തരത്തിലുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം അത് അത് വൈറൽ മൂലമുള്ള ചുമയായിരിക്കും, ചുമയും ജലദോഷവുമായിരിക്കും. പിന്നെ അത് മാത്രമല്ല, കുട്ടികൾക്ക് മൂക്കൊലിപ്പ്, thummal, chuma, ഇതിൻ്റെ കൂടെ തന്നെ കണ്ണ് ചുവക്കുക, ചില സമയങ്ങളിൽ kunjungalku ലൂസ് മോഷൻ ഉണ്ടാവുക, ഛർദിലുണ്ടാവുക, ശരീരത്തിന് ശക്തമായിട്ടുള്ള വേദന ഉണ്ടാവുക, സന്ധികൾക്ക് വേദന ഉണ്ടാവുക, pani ഉണ്ടാവുക. പനിയാണെങ്കിൽ തന്നെ ഹൈ ഗ്രേഡ് ഫീവർ ആയിരിക്കും. അതായത് kunjungalku വിറവലോട് കൂടിയിട്ടുള്ള ശക്തമായിട്ടുള്ള pani ഉണ്ടാവും. അതൊരു രണ്ട് മൂന്ന് ദിവസം ഈ pani നിൽക്കും. അത് കഴിയുമ്പോൾ pani താനിയെ അങ്ങ് മാറും. പിന്നെ കുട്ടികൾ ഓക്കെ ആവുകയും ചെയ്യും. പക്ഷേ pani പെട്ടെന്ന് മാറുമെങ്കിലും ഈ വൈറൽ chuma, അല്ലെങ്കിൽ അതായത് വൈറൽ ഇൻഫെക്ഷനോട് കൂടി വരുന്ന chuma കുട്ടികൾക്ക് പെട്ടെന്ന് മാറണമെന്നില്ല. ഈ നമ്മൾ പറയില്ലേ, പണ്ട് ആളുകളൊക്കെ കളിയാക്കി പറയും, pani വരുമ്പോൾ പാരസെറ്റാമോൾ എടുത്താൽ പാരസെറ്റാമോൾ എടുത്തില്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് കുറയും, പാരസെറ്റാമോൾ എടുത്താൽ ഒരാഴ്ച കൊണ്ട് കുറയുമെന്ന്. അതുപോലെയാണ് നമ്മൾ ഈ വൈറൽ ചുമയ്ക്ക് കഫ് സിറപ്പ് കൊടുക്കുന്നത്. നിങ്ങൾ കഫ് സിറപ്പ് കുട്ടിക്ക് കൊടുത്താലും ഇല്ലെങ്കിലും ഒരു രണ്ടാഴ്ചയെങ്കിലും വൈറൽ chuma നിൽക്കും. അത് നമ്മുടെ ബോഡിയുടെ ഒരു ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു ഹൈപ്പർ ആക്റ്റീവ് റിയാക്ഷൻ ആണ്. അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും. പക്ഷെ കഫ് സിറപ്പ് കൊണ്ട് എന്താ ഗുണം? കഫ് സിറപ്പ് കൊണ്ടുള്ള ഗുണം എന്താന്ന് പറഞ്ഞാൽ ഈ കണ്ടിന്യൂ ആയിട്ടുള്ള chuma മൂലം കുഞ്ഞിനുണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ തൊണ്ടയ്ക്ക് ഉണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ട് കുറച്ച് കുറച്ചുകൂടി സൂത്തൻ ചെയ്യാൻ, നമ്മുടെ തൊണ്ടേനെ കുറച്ചുകൂടി സൂത്തനാക്കാൻ ഈ കഫ് സിറപ്പ് സഹായിക്കും. അപ്പോൾ മിക്ക കേസുകളിലും ഇതുപോലെ വൈറൽ വൈറൽ chuma വരുന്നതെന്ന് പറഞ്ഞാൽ അതൊരു ഡ്രൈ കഫ് ആയിരിക്കും. അതായത് കഫ ഇല്ലാത്തിട്ടുള്ള ചുമയായിരിക്കും. അങ്ങനെയുള്ള ചുമയ്ക്ക് നമ്മുടെ സാധാ കഫ് സിറപ്പ് നമ്മൾ കൊടുത്താൽ മതിയാകും.
കുട്ടികൾക്ക് അതുകൊണ്ട് മാറുകയും ചെയ്യും. അപ്പൊ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ടത്? കുട്ടിക്ക് രാത്രി ചുമ വരുന്നുണ്ടോ എന്ന് നോക്കണം. കുട്ടിക്ക് രാത്രി ചുമ വരുന്നില്ല, കുട്ടി നന്നായിട്ട് കളിക്കുന്നുണ്ട്, കുഞ്ഞ് ആക്റ്റീവാണ്, കുഞ്ഞ് ഭക്ഷണം കഴിക്കുന്നുണ്ട്, പിന്നെ കളിക്കുന്നതിൻ്റെ ഇടയിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ചുമക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള കേസിൽ നമുക്ക് ഒരു ട്രീറ്റ്മെന്റിന്റെ ആവശ്യമില്ല. കുറച്ച് ചൂടുവെള്ളം കൊടുക്കുക, ചൂടുള്ള ആഹാരം കൊടുക്കുക, ധാരാളം വെള്ളം കൊടുക്കുക. പതിയെ അതങ്ങ് ഒരു ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും ഈ ചുമ അങ്ങ് മാറിപ്പോവും. പിന്നെ അതല്ല കുഞ്ഞുങ്ങൾക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണെങ്കിലോ ഒരു ടെൻ ട്വൻറ്റി പെർസെൻറ്റ് കേസിൽ മാത്രമാണ് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരുന്നത്. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ തന്നെ ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് വരുമ്പോഴത്തേക്കും അപ്പർ റെസ്പിറേറ്ററി മുകൾ ഭാഗത്തെയും ഇൻഫെക്ഷൻ വരാം, താഴെ ഭാഗത്തെ ഇൻഫെക്ഷൻ വരാം. ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് എപ്പോഴും വരുന്നത് മുകൾ ഭാഗത്തെ ഇൻഫെക്ഷൻ ആയിട്ടായിരിക്കും. അതായത് കുഞ്ഞുങ്ങൾക്ക് ഈ മൂക്കള തന്നെ ചില കുഞ്ഞുങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഭയങ്കര മഞ്ഞ കളറിലായിരിക്കും, കട്ട് കടും മഞ്ഞ കളറിൽ വരും. കുഞ്ഞുങ്ങൾ ശ്വാസം എടുക്കുമ്പോഴത്തേക്കും നമുക്കൊരു സ്മെല്ല് കിട്ടും. കുഞ്ഞുങ്ങളുടെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ ആ ഒരു മൂക്കളയുടെ സ്മെല്ലുണ്ടാവും. അങ്ങനെയുള്ള കേസുകളിലൊക്കെ എപ്പോഴും ശ്രദ്ധിച്ചാൽ അറിയാം കുഞ്ഞുങ്ങൾക്ക് സൈനസൈറ്റിസ് ഉണ്ടാവും. അപ്പൊ സൈനസൈറ്റിസ് ഇൻഫെക്ഷൻ ഉള്ള കുട്ടികളാണെങ്കിൽ അങ്ങനെയുള്ള കുട്ടികളിൽ നമ്മൾ ആന്റിബയോട്ടിക് എടുക്കണം. ആന്റിബയോട്ടിക് കൊടുത്താൽ മാത്രമേ അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടത്തുള്ളൂ. പിന്നെ ചില കുട്ടികളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കുട്ടികൾ എപ്പോഴും വായിൽ കുട്ടി ഇങ്ങനെ വായിൽ കൂടിയിട്ടായിരിക്കും കുട്ടികൾ ശ്വാസം എടുക്കുന്നത്. ഇനി കുട്ടികളുടെ മുകളിലത്തെ പല്ലിനാണെങ്കിൽ ആ രണ്ട് മുകളിലത്തെ പല്ലിനൊരു വിടവുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾ ഒരു അഞ്ച് വയസ്സിനൊക്കെ ശേഷമാണ് സാധാരണയായിട്ട് അത് കാണുന്നത്. അങ്ങനെയുള്ള കുട്ടികളിലാണെങ്കിൽ നിങ്ങളൊന്ന് ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചാൽ അറിയാം, ചിലപ്പോൾ കുട്ടിക്ക് അഡിനോയിഡ് ഹൈപ്പർട്രോഫി, അഡിനോയിഡിന്റെ പ്രശ്നം ഉണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ള കാര്യത്തിലും അങ്ങനെയുള്ള ഇതിലും പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് നമ്മൾ എടുക്കേണ്ടി വരും. പിന്നെ ഉള്ളൊരു കാര്യമാണ് കുഞ്ഞിന് ശക്തമായിട്ടുള്ള തൊണ്ടവേദന. തൊണ്ടയ്ക്ക് ചൊറിച്ചിലല്ല കേട്ടോ, ശക്തമായിട്ടുള്ള തൊണ്ടവേദന വരിക, ഇവിടെ ഇവിടെ ചെറുതായിട്ട് മുഴച്ചു വരിക, ഇവിടുത്തെ ലിംഫ് നോട്ട്സ് ഒക്കെ എൻലാർജ്ഡ് ആവുക, കുഞ്ഞിന് ഭക്ഷണം പോലും ഇറക്കാൻ വയ്യാതെ വരിക, ഭക്ഷണം ഇറക്കുമ്പോൾ ശക്തമായിട്ട് വേദനിക്കുക, നല്ല ശരീരം വേദന വരിക, അങ്ങനെയുള്ള കേസിൽ ഇടയ്ക്കിടെ ഉണ്ടാവുന്ന ടോൺസിലൈറ്റിസ് ആണ് അതിന് കാരണക്കാരൻ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ടോൺസിൽ ചില സമയത്ത് പഴുപ്പ്, ചെറിയ ചെറിയ പസ് പോയിന്റ്സും ടോൺസിൽ കുട്ടികളുടെ കാണാറുണ്ട്. അപ്പോൾ ടോൺസിലൈറ്റിസ് ഇൻഫെക്ഷൻ ആണെങ്കിലും പ്രോപ്പറായിട്ട് ആന്റിബയോട്ടിക് എടുത്ത് അതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടി വരും, എങ്കിൽ മാത്രമേ അത് മാറുള്ളൂ. അപ്പോൾ ഇതാണ് ബാക്ടീരിയൽ കോസ്, ബാക്ടീരിയ വഴി ഉണ്ടാക്കുന്ന അപ്പർ റെസ്പിറേറ്ററി ആയിട്ടുള്ള ഇൻഫെക്ഷൻസ്. ഇനി താഴോട്ട് പോകുമ്പോഴാണെങ്കിലോ, താഴോട്ട് കുഞ്ഞുങ്ങൾക്ക് വളരെ റെയർ ആയിട്ട് മാത്രമേ ബാക്ടീരിയ വഴിയിട്ടുള്ള ഇൻഫെക്ഷൻസ് കാണാറുള്ളൂ. അതായത് എന്തെങ്കിലും ഇമ്മ്യൂണിറ്റി കുറവുള്ള കുട്ടികളിൽ, അല്ലെങ്കിൽ റെയർ ആയിട്ടുള്ള ഡിസീസസ് ആയിട്ടുള്ള സിസ്റ്റിക് ഫൈബ്രോസിസ്, സീലിയാക് ഡിസീസ്, അതുപോലെയുള്ള കണ്ടീഷൻസ് ഒക്കെയുള്ള കുട്ടികളിലാണ് സാധാരണയായിട്ട് ബാക്ടീരിയ കാരണം ഉണ്ടാവുന്ന ലോവർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഉണ്ടാവുന്നത്. ഇല്ലെങ്കിൽ എപ്പോഴും കുട്ടികൾക്ക് താഴെ വരുന്ന ഇൻഫെക്ഷൻസ് ഒരു മോസ്റ്റ് പ്രോബബ്ലി അത് വൈറൽ ഇൻഫെക്ഷൻ ആവും. പിന്നെ ഞാൻ കുറച്ച് മുമ്പ് വൈറൽ ഇൻഫെക്ഷൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഇതിൽ തന്നെ ഉണ്ടല്ലോ, ഒരു രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണെങ്കിൽ ചില സമയത്തെ ഈ വൈറൽ ഇൻഫെക്ഷൻ മുകളിൽ നിന്ന് താഴോട്ടിറങ്ങി കുഞ്ഞുങ്ങൾക്ക് ശ്വാസകോശ സംബന്ധമായിട്ട് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ശ്വസനനാളത്തിനെയും ശ്വാസകോശത്തിനെയും അഫക്റ്റ് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് ശ്വാസമുട്ടലുണ്ടാക്കും. അപ്പൊ അങ്ങനെയുള്ള കേസുകളിൽ കുട്ടികളിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നോട്ട് ചെയ്യേണ്ടത്? കുഞ്ഞിന് ശ്വാസം എടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഈ താഴെ ഭാഗത്ത് റിപ്സ് ഒക്കെ ഇങ്ങനെ ശ്വാസം എടുക്കുമ്പോൾ ഉള്ളിലോട്ട് കയറി പോകുന്നുണ്ടോ, ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ശ്വാസം എടുക്കുമ്പോൾ കയറി പോകുന്നുണ്ടോ, കുഞ്ഞ് നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ലേ, കുട്ടി എപ്പോഴും കിടന്നുറങ്ങുകയാണോ, കുഞ്ഞിന് വെള്ളം പോലും കുടിക്കാൻ പറ്റുന്നില്ലേ, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസിലാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണണം. ഡോക്ടറെ കണ്ടിട്ട് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കണം. സാധാരണയായിട്ട് രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ അങ്ങനെ വരാറ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചോളണം. പിന്നെ ഇനി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കഴിഞ്ഞു, വൈറൽ ഇൻഫെക്ഷനും കഴിഞ്ഞു. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ എന്താ, എപ്പോഴും കുട്ടികൾക്ക് ചുമ ഉണ്ടാകുമ്പോഴത്തേക്കും അത് പനിയുണ്ടോ എന്ന് ശ്രദ്ധിക്കണമെന്ന്. ഇനി കുട്ടികൾക്ക് സ്ഥിരമായിട്ട് കുഞ്ഞിന് ചുമ വരുന്നുണ്ട്, പക്ഷേ എപ്പോഴും ചുമ വന്നാലും പനിയില്ല, പനിയില്ലാതെ സ്ഥിരമായിട്ട് ഈ ചുമ മാത്രമാണെങ്കിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് എന്തെങ്കിലും അലർജി ഉണ്ടോ എന്നുള്ളതാണ്. അതായത് അലർജി നമുക്ക് എങ്ങനെയാ അറിയാൻ പറ്റുന്നത്? എപ്പോഴും കുഞ്ഞിന് രാവിലെ എണീക്കുന്ന സമയത്ത് തന്നെ രാവിലെ രാവിലെ വെളുപ്പിനെയൊക്കെ ആണെങ്കിലും എപ്പോഴും മൂക്കൊലിപ്പ്, ആ ഒരു കുറച്ച് രണ്ട് മൂന്ന് മണിക്കൂറുകളിലേക്ക് മൂക്കൊലിപ്പ് വരിക, കണ്ണൊക്കെ ചുവന്ന് വരിക, എപ്പോഴും തുമ്മുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും മുട്ടിയാൽ തന്നെ കുഞ്ഞിന് ശരീരമൊക്കെ ഒന്ന് ചുവന്ന് വരിക, അങ്ങനെയൊക്കെയുള്ള അട്ടോപ്പി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കുഞ്ഞിനുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കുട്ടികളിലാണെങ്കിൽ അത് മോസ്റ്റ് പ്രോബബ്ലി ഒരു ഹൈപ്പർ ആക്റ്റീവ് എയർവേ ഡിസീസ് ആയിരിക്കും. ഹൈപ്പർ ആക്റ്റീവ് എയർവേ എന്ന് പറഞ്ഞാലേ കുറച്ചുകൂടി സിമ്പിൾ ആയിട്ടുള്ള ഭാഷയിൽ പറഞ്ഞാൽ മനുഷ്യർക്ക് ദേഷ്യം വരുന്നത് പോലെയാണ് നമ്മുടെ ശ്വാസകോശം ഹൈപ്പർ ആക്റ്റീവ് ആകുന്നത്. ദേഷ്യം എന്ന് പറയുമ്പോൾ എങ്ങനെയാ, എല്ലാ മനുഷ്യർക്കും ഒരേ രീതിയിലായിരിക്കില്ലല്ലോ ദേഷ്യം വരുന്നത്. ചില ആളുകൾക്ക് നിസ്സാര കാര്യം വരുന്നാൽ തന്നെ ദേഷ്യം വരില്ലേ? അതുപോലെ തന്നെയാണ് മനുഷ്യരുടെ ശ്വാസകോശവും. ചില ശ്വാസകോശങ്ങൾക്ക്, ചില മനുഷ്യരുടെ ശ്വാസകോശത്തിന് ഒരിത്തിരി പൊടി തട്ടിയാൽ മതിയാവും. ഇല്ല, നമ്മളെ പോലെ തന്നെ ഒരുപാടൊന്നും അങ്ങ് എക്സ്പോഷർ വരണമെന്നില്ല, ഒരിത്തിരി പൊടി തട്ടിയാൽ മതിയാവും, അല്ലെങ്കിൽ ഒരു ഇത്തിരി കാര്യം മതിയാവും, അവരുടെ ശ്വാസകോശം ഹൈപ്പർ ആക്റ്റീവ് ആവും. അപ്പോൾ ചില കുട്ടികളിൽ ഇങ്ങനെ കണ്ടുവരാറുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികളിലുണ്ടല്ലോ ഒരു മോസ്റ്റ് ഓഫ് the കേസസിലും അവർക്ക് എന്തെങ്കിലും ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ടാവും, എന്തെങ്കിലും ഒരു ആസ്മ റിലേറ്റഡ് അവരുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഒക്കെ ആസ്മ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള ഹൈപ്പർ ആക്റ്റീവ് എയർവേയുള്ള കുട്ടികൾ ഭാവിയിൽ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ആസ്മ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കുട്ടികളിൽ ഇതുപോലെ അലർജി ഉണ്ടാക്കുന്ന സാധനങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുക. ഇപ്പോൾ തണുപ്പ് കാലത്തൊക്കെ ആണെങ്കിലും മഫ്ലർ യൂസ് ചെയ്യുക. കുട്ടികളെ കിടത്തി ഉറക്കുമ്പോഴൊക്കെ ആണെങ്കിലും ഒന്ന് തലയൊക്കെ ഒന്ന് പുതച്ചുകൊണ്ട് കിടത്തി ഉറക്കുക. പിന്നെ തണുത്ത ആഹാരങ്ങൾ അധികം കൊടുക്കാതിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വീട് എപ്പോഴും ക്ലീൻ ആക്കിയിടുക. പില്ലോ കവറാണെങ്കിലും ബെഡ്ഷീറ്റിന്റെ കവറൊക്കെ ആണെങ്കിലും ഒരു മൂന്നാല് ദിവസം കൂടുമ്പോഴത്തേക്ക് മാറ്റുക. എപ്പോഴും സ്ഥിരമായിട്ട് കിടക്കുന്നതിന് മുമ്പ് പില്ലോയ്ക്കും ബെഡ്ഷീറ്റൊക്കെ ആണെങ്കിലും കുടഞ്ഞ് വിരിക്കുക. പിന്നെ എപ്പോഴും ഒരു വെറ്റ് മോപ്പിംഗ് ചെയ്യുക. തറയൊക്കെ ആണെങ്കിലും നനച്ച് തുടക്കുക. ഡ്രൈ മോപ്പിംഗ് ചെയ്യരുത്, നനച്ച് തുടക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമേ വീട്ടിൽ നിന്ന് പൊടി കുറയത്തുള്ളൂ. അപ്പോൾ പൊടി കൂടുതലുണ്ടെങ്കിൽ ഇങ്ങനത്തെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഉണ്ടല്ലോ, ഈ മാസം തികയാതെ ജനിച്ച കുട്ടികളാണെങ്കിലുണ്ടല്ലോ, അങ്ങനെ പ്രീമെച്യൂർ ബേബീസ് ആണെങ്കിൽ അവർക്ക് ജീവിതത്തിന്റെ ആദ്യത്തെ രണ്ട് വർഷം, ആദ്യത്തെ രണ്ട് വയസ്സ് വരെ അങ്ങനെയുള്ള കുട്ടികൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും സ്ഥിരമായിട്ട് കുട്ടികൾക്ക് ഇതുപോലെ ചുമയും ജലദോഷവും വരാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അവരുടെ ജനന സമയത്ത് അവരുടെ ലങ്സിന് പൂർണ്ണമായിട്ട് ഒരു ഡെവലപ്മെന്റ് ഉണ്ടായിട്ടല്ലല്ലോ അവർ പുറത്തോട്ട് വരുന്നത്, പ്രിമച്വർ ആയിരുന്നല്ലോ. അപ്പൊ അതിന്റെ ആ ഒരു അഡാപ്റ്റേഷന്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അത് മാക്സിമം ഒരു രണ്ട് വയസ്സ് വരെ കാണാറുള്ളൂ. അതിനുശേഷം അത് ഓട്ടോമാറ്റിക്കലി അത് പതിയെ kunjungal നമ്മുടെ സാധാ ടേം ആയിട്ട് ജനിക്കുന്ന കുട്ടികളെ പോലെ തന്നെ നോർമലായിട്ട് ഓക്കെ ആവും. അപ്പോൾ ആ ഒരു ആദ്യത്തെ ഒരു രണ്ട് വയസ്സ് വരെ പ്രിമച്ചുവർ ആയിട്ടുള്ള കുട്ടികളെ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾ എപ്പോഴും എപ്പോഴും കുഞ്ഞുങ്ങൾക്ക് ചുമ വരിക, കുട്ടികൾ ഓടി കളിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് തന്നെ കിതയ്ക്കുക, എപ്പോഴും ക്ഷീണം കുട്ടികൾക്കുണ്ടാവുക, ഈവൻ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ പോലും ക്ഷീണം വരിക, പാല് കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ മുലപ്പാലൊക്കെ ആണെങ്കിലും കുട്ടികൾ കുറച്ചു നേരം സക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നിർത്തും, അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ചു നേരം റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ സക്ക് ചെയ്യും. കുഞ്ഞുങ്ങൾ മുലപ്പാൽ കുടിക്കുന്നതിനിടെ കുഞ്ഞുങ്ങളുടെ തല വല്ലാണ്ട് വീർക്കുക, പിന്നെ ഓടിക്കളിക്കുന്ന കളിക്കാൻ തുടങ്ങിയ കുട്ടികളാണെങ്കിൽ കുട്ടികളുടെ കാലിനൊക്കെ നീര് വെക്കുക, ഇങ്ങനത്തെയൊക്കെ കണ്ടീഷനുകളിൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അണ്ടർലൈൻ കാർഡിയാക് പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ അതായത് ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളുള്ള കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ ഇതിന് മുന്നേ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളോട് കൂടിയായിരിക്കും, അല്ലെങ്കിൽ ഇടയ്ക്കിടെ വരുന്ന ചുമയോട് കൂടിയായിരിക്കും ചിലപ്പോൾ ചില കുട്ടികൾക്ക് ഹൃദ്രോഗത്തിന്റെ ആദ്യ ലക്ഷണങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിലും നിങ്ങൾ പ്രോപ്പറായിട്ട് പോയിട്ട് ഒരു ഡോക്ടറുടെ ട്രീറ്റ്മെന്റ് എടുക്കണം. അപ്പോൾ എല്ലാ സ്ഥിരമായിട്ട് ഇടയ്ക്കിടെ വരുന്ന എല്ലാ ചുമയുടെയും കാരണം ഒന്നല്ല, അതിന് പല കാരണങ്ങളുണ്ടാവും. അപ്പോൾ പലപ്പോഴും നമുക്കത് മനസ്സിലാവണമെന്നില്ല, പലപ്പോഴും ഒരു പീഡിയാട്രീഷ്യന് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടെ ചുമ വരുന്ന വരുമ്പോഴത്തേക്കും വീട്ടിൽ എന്തെങ്കിലും നമ്മൾ ഒരു തവണ എടുത്ത ഒരു ഒറ്റമൂലിയോ അല്ലെങ്കിൽ ഒരു കഫ് സിറപ്പോ ചിലപ്പോൾ നെക്സ്റ്റ് ടൈം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഫലം ചെയ്യണമെന്നില്ല. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം തന്നെ ഇതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ആദ്യം നിങ്ങൾ കൊടുത്തൊരു മരുന്ന് അത് ഫലപ്രദമാകുന്നില്ലെങ്കിൽ വെച്ചുകൊണ്ടിരിക്കാതെ നിങ്ങൾ ഒരു ഡോക്ടറെ കൊണ്ടേ കാണിക്കണം, അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. എന്താണ് കുഞ്ഞിന് അങ്ങനെ വരുന്നതെന്നുള്ളതിൻ്റെ കാരണം മനസ്സിലാക്കി അടുത്ത തവണ അത് ഒഴിവാക്കാനായിട്ടുള്ള കാരണങ്ങൾ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് അത് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.